സംസ്ഥാനത്ത് നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറാം തീയതി ചൊവ്വാഴ്ച പൊതു അവധിയായിരിക്കും. സംസ്ഥാനത്ത് മുഹറം അവധിയായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് ജൂലൈ പതിനാറ് ചൊവ്വാഴ്ച തന്നെയായിരുന്നു. അവധി ജൂലൈ പതിനേഴ് ബുധനാഴ്ചത്തേക്ക് പുനഃക്രമീകരിക്കേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചതിനെ തുടർന്നാണ് നാളെ ചൊവ്വാഴ്ച അവധിയാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ചന്ദ്രദർശന പ്രകാരം മുഹറം പത്ത് വരുന്നത് ജൂലൈ പതിനേഴ് ബുധനാഴ്ചയാണ്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കനത്ത മഴയെ തുടർന്ന് ഇന്ന് തിങ്കളാഴ്ച ഏഴ് ജില്ലകളിൽ അവധി നൽകിയിരുന്നു. സംസ്ഥാനത്തുടനീളം കനത്ത മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ കൂടിയാണ് നാളെ ജൂലൈ പതിനാറ് മുഹറം പൊതു അവധി പുനഃക്രമീകരിക്കേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ നാളെ ചൊവ്വാഴ്ച സംസ്ഥാനത്ത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. പൊതു അവധിയായതിനാൽ മറ്റ് സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധിയായിരിക്കും. യഥാർത്ഥത്തിൽ മുഹറം പത്ത് വരുന്നത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച കൂടി അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ പാളയം ഇമാം സർക്കാരിന് കത്ത് നൽകിയിരുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. മുഹറം പത്ത് വരുന്നത് പതിനേഴാം തീയതി ബുധനാഴ്ചയാണ് എങ്കിലും ചന്ദ്രമാസം ഉദിക്കുന്നതിന് മുമ്പ് നിശ്ചയിച്ചിരുന്ന അവധിയായിരുന്നു പതിനാറാം തീയതി ചൊവ്വാഴ്ചത്തേത്. അത് അതുപോലെ തുടരാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് നാളെ ചൊവ്വാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും അവധിയായിരിക്കും. സംസ്ഥാനത്ത് ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം എന്നീ ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധിയായിരുന്നു. സംസ്ഥാനത്തുടനീളം കനത്ത മഴ തുടരുകയാണ്. നാളെ ചൊവ്വാഴ്ച ദിവസം കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നാളെ മഴ മുന്നറിയിപ്പില്ല. പതിനേഴാം തീയതി കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ബുധനാഴ്ച യെല്ലോ അലർട്ടായിരിക്കും. നിലവിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടലാക്രമണ സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പുലർത്തണം എന്നും ഇടിമിന്നൽ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണം എന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ വകുപ്പും അറിയിച്ചിട്ടുണ്ട്.